നമുക്ക് വചനത്തിലേക്ക് നമ്മുടെ ശ്രദ്ധയെ തിരിക്കാം. കൊരിന്ത്യർ ലേഖനത്തിൽ നിന്ന് നമ്മളൊരു പുതിയ സീരീസ് ഓഫ് സ്റ്റഡീസ് ആരംഭിക്കായിരുന്നു. ആദ്യത്തെ 13 വാക്യങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. ആദ്യത്തെ 13 വാക്യങ്ങൾ, നിങ്ങളിൽ ഓരോരുത്തരും ഞാൻ പൗലോസിന്റെ പക്ഷക്കാരൻ, അപ്പൊല്ലോസിന്റെ പക്ഷക്കാരൻ, ഞാൻ കേഫാവിന്റെ പക്ഷക്കാരൻ, ഞാൻ ക്രിസ്തുവിന്റെ പക്ഷക്കാരൻ എന്ന് ഇങ്ങനെ പറയുമ്പോൾ, ഇപ്പൊ നമ്മുടെ ചർച്ചയിൽ ഇന്ന് വരെ സംഭവിക്കാത്തൊരു കാര്യമാണിത്. ഞാൻ ഇന്നാരുടെ ആള്, ഇനി അത് സംഭവിക്കില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സഭയുടെ യൂണിറ്റി എന്ന് പറയുന്ന ആത്മാവിനാൽ കാക്കപ്പെടുന്ന സഭയുടെ യൂണിറ്റി. അപ്പൊ അതുകൊണ്ട് തന്നെ എത്ര മൂപ്പന്മാരുണ്ടായാലും നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഞാൻ എപ്പോഴും പറയുന്നത് 10-15 മൂപ്പന്മാരുണ്ടായാലും എനിക്കൊരു ഭീഷണിയില്ല അതിനകത്ത്. ഓ, എന്റെ കുറെ ആൾക്കാരെ കൊണ്ട് കൂടി ഞാൻ എല്ലാ ചർച്ചകളും നടക്കുന്നത്. പക്ഷെ ഇവിടെ അത് നടക്കില്ല. എന്തുകൊണ്ടാണെന്നറിയാമോ? എന്തുകൊണ്ട് നിങ്ങൾക്ക് പറയാം? ഇവിടെ നടക്കില്ല. ഇവിടെ ഒരൊറ്റ ഉപദേശത്തിന് പണിയപ്പെട്ടിരിക്കുന്നതുകൊണ്ടാണ്. ആ ഉപദേശത്തിന്റെ അടിസ്ഥാനം ക്രിസ്തു ആയതുകൊണ്ടാണ് അങ്ങനൊരു പ്രശ്നം ഈ സഭയിൽ ഉണ്ടാകുകയില്ലെന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്നാൽ കൊരിന്ത് സഭയിൽ ആ ഒരു ചൈൽഡ് സ്റ്റേജിൽ അവർ നിസ്സഹായരായിരുന്നു. അവര് കുഞ്ഞുങ്ങളെ പോലെ അവർ ഓരോരുത്തരുടെ പേരിൽ വിഭജിക്കപ്പെട്ടു. എന്നാൽ അടുത്ത വാക്യത്തിൽ പറയുന്നത്, 14-ാം വാക്യത്തിൽ പറയാണ്, 13-ാം വാക്യം, ക്രിസ്തു വിഭാഗിക്കപ്പെട്ടിരിക്കുന്നുവോ? പൗലോസ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടുവോ? അല്ല, പൗലോസിന്റെ നാമത്തിൽ സ്നാനം ഏറ്റുവോ എന്ന് പറഞ്ഞാൽ ഇത് വളരെ കൃത്യമായിട്ട് പറയുന്നൊരു കാര്യം, പൗലോസ് നിങ്ങളെ ശിഷ്യരാക്കി പൗലോസിന്റെ ആൾക്കാരാക്കി മാറ്റി. ഞാൻ നിങ്ങളെ ആരെയെങ്കിലും എന്റെ ആളായി മാറ്റിയോ? ഓരോ ശുശ്രൂഷകനും ചോദിക്കേണ്ട ഒരു ചോദ്യം, എന്റെ ആളാക്കി കുറച്ചുപേരെ മാറ്റിയിട്ടുണ്ടോ? അവിടെയാണ് പ്രശ്നം. ക്രിസ്തു വിഭജിക്കപ്പെട്ടിരിക്കുന്നുവോ? പൗലോസ് നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടോ? അപ്പോൾ ഒരു ഗുരുവിന്റെ പിന്നാലെ ആൾക്കാരെല്ലാം പോകുമ്പോൾ എന്താ സംഭവിക്കുന്നത്? ആ ആളാണ് അവരുടെ രക്ഷകൻ എന്ന് വരും. ഓക്കെ, പൗലോസിന്റെ നാമത്തിൽ നിങ്ങൾ സ്നാനമേറ്റുവോ? പല ആൾക്കാരും പറയാറുണ്ട്, ഞാനാണ് അയാളെ സ്നാനപ്പെടുത്തുന്നത് എന്ന് പറഞ്ഞ ജീവിതകാലം മുഴുവൻ അയാളുടെ മേലെ ഈ പാസ്റ്ററിന് പിന്നെ റൈറ്റ് അവകാശം. ശ്രദ്ധിച്ചിട്ടുണ്ടത്? നിങ്ങൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ആ പാസ്റ്റർ ബ്രദർ എന്നെ സ്നാനപ്പെടുത്തി, അതുകൊണ്ട് പറയുന്ന മുഴുവൻ ദുരുപദേശമാണെങ്കിൽ ആ സ്നാനപ്പെടുത്തിയ പാസ്റ്ററിന് വേണ്ടി ഞാൻ എങ്ങനെ പൊരുത്തുക? പ്രിയ സഹോദരങ്ങളെ, ഈ സ്നാനപ്പെടുത്തുന്ന ആള് ഒരു വെറും ഏജന്റ് മാത്രം. അയാളുടെ ശരീരത്തിലേക്ക് അല്ല നിങ്ങളുടെ സ്നാനം, പിന്നെയോ ക്രിസ്തുവിന്റെ ശരീരത്തിലേക്ക്. മനുഷ്യരിലൂടെ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും, മനുഷ്യരിലൂടെ ചെയ്യുന്ന എല്ലാ ശുശ്രൂഷകളും ക്രിസ്തുവിന്റെ ശുശ്രൂഷകളാണ്. ക്രിസ്തുവാണ് അതിന്റെ യജമാനൻ. അതുകൊണ്ട് ഒരാളുടെ ആളായി മാറാൻ ഒരു വിശ്വാസിക്ക് ഒരിക്കലും സാധിക്കില്ല. അവരെപ്പോഴും ക്രിസ്തുവിന്റെ ആൾ തന്നെയാണ്.
ഇത് ഈ മൂന്നാം അധ്യായം, ഒന്നാം അധ്യായം തീരുമ്പം അതിനെക്കുറിച്ച് പൗലോസ് വ്യക്തമായിട്ട്, മൂന്നാം അധ്യായം തീരുമ്പോൾ കഴിയുമ്പോൾ അവിടെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, ഞങ്ങൾ നിങ്ങൾക്കുള്ളവർ, നിങ്ങൾ ക്രിസ്തുവിനുള്ളവർ. അപ്പൊ അതിന്റെ ഓർഡർ എങ്ങനെയാണ്? ക്രിസ്തു ദൈവത്തിനുണ്ട്. അപ്പൊ ദൈവം, ക്രിസ്തു, നിങ്ങൾ, പിന്നെയാണ് ഞങ്ങൾ. അപ്പൊ നിങ്ങൾ ഞങ്ങളുടെ അല്ല, ഞങ്ങൾ നിങ്ങളുടെയാണ്. മനസ്സിലായ വ്യത്യാസം എന്താണ്? എന്താ വ്യത്യാസം? നമ്മൾ ശിഷ്യന്മാരുണ്ടാക്കുകയാണെങ്കിൽ കുറെ ആൾക്കാർ എന്റെയാണ്. എന്നാൽ അങ്ങനെയല്ല, നമ്മൾ കർത്താവിന്റെ സഭയിൽ ശുശ്രൂഷിക്കുകയാണെങ്കിൽ ശുശ്രൂഷകർ സഭയുടേതാണ്. മനസ്സിലാവുന്നുണ്ട് വ്യത്യാസം? മനസ്സിലായോ? എന്താ വ്യത്യാസം? നിങ്ങൾ എന്റെ ആൾക്കാരല്ല, ഞാൻ നിങ്ങളുടെ ആളാണ്. അതാണ് ശുശ്രൂഷ എന്ന് പറയുന്നത്. പൗലോസ് പറയുന്നത് നിങ്ങൾ എന്റെ ആൾക്കാരല്ല, ഞാൻ സ്നാനപ്പെടുത്തിയവരല്ല. പൗലോസ് എന്ന ആൾ നിങ്ങൾക്ക് വേണ്ടി ക്രൂശിക്കപ്പെട്ടിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. നിങ്ങൾ എന്റെ ആൾക്കാരല്ല, ഞാൻ നിങ്ങളുടെയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടി നിയോഗിക്കപ്പെട്ട ആളാണ് ഞാൻ. So I am a servant of the body of Christ. I am not the leader who drags many people to myself. Okay. ഇവിടെ പറയാണ് സ്നാനത്തെക്കുറിച്ചാണ് അടുത്തത്. ഈ സ്നാനത്തെക്കുറിച്ച് പൗലോസ് പറയുമ്പോൾ പൗലോസ് അധികം പേരെ സ്നാനപ്പെടുത്തിയിട്ടില്ല എന്നുള്ള വാക്യം, പൗലോസ് അധികം പേരെ സ്നാനപ്പെടുത്തിയിട്ടില്ല എന്നുള്ളൊരു വാക്യം വെച്ചുകൊണ്ട് ഗേറ്റ് മിനിസ്ട്രീസ് എന്ന് പറഞ്ഞൊരു മിനിസ്ട്രിക്കാർ ഇറങ്ങിയിട്ട് ഈ സ്നാനം വലിയ കാര്യമല്ല, പൗലോസ് ആദ്യം രണ്ടുപേരെ സ്നാനപ്പെടുത്തി പിന്നെ ആ പരിപാടി നിർത്തിയായിരുന്നു, അതുകൊണ്ട് സ്നാനം പുതിയ നിയമത്തിൽ ആവശ്യമില്ല എന്ന് പറയുന്ന ഒരു ദുരുപദേശം ഗേറ്റ് മിനിസ്ട്രീസ് എന്ന് പറഞ്ഞവരിറക്കി. സഹോദരങ്ങളെ, ശരിക്കും പൗലോസ് എന്താ പറയുന്നത്? ഈ സ്നാനപ്പെടുന്ന ഒരു കുത്തകാവകാശം പോലെ ആളുകൾ ഉപയോഗിക്കുന്നതുകൊണ്ടാണ്. അതായത് ഞാൻ സ്നാനപ്പെടുത്തിയവർ എന്ന് പറഞ്ഞൊരു ഗ്രൂപ്പ്, ആ പൗലോസ് സ്നാനപ്പെടുത്തിയവർ, അപ്പൊല്ലോസ് സ്നാനപ്പെടുത്തിയവർ, ഇങ്ങനെ ഓരോരുത്തരും സ്നാനപ്പെടുത്തി അവരവരുടെ ശിഷ്യന്മാരാക്കി. കർത്താവ് എന്താ പറഞ്ഞത്? നിങ്ങൾ പുറപ്പെട്ട് ഓരോരുത്തരെയും പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിച്ച് ശിഷ്യരാക്കിക്കൊള്ളുവിൻ. സ്നാനം കഴിപ്പിച്ച് ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അപ്പൊ ആരുടെ ശിഷ്യനാക്കണം? ഞാൻ സ്നാനം കഴിപ്പിച്ച എന്റെ ശിഷ്യനാക്കിക്കൊള്ളു. അങ്ങനെ വിശ്വസിക്കുന്നവർ ഇഷ്ടം പോലെയുണ്ട്. പക്ഷെ ഇവിടെ പറയുന്നത് ഞാൻ പഠിപ്പിക്കുന്നതെല്ലാം പ്രമാണിക്കണം. അപ്പൊ ആരാ ഗുരു? ആരാ? ക്രിസ്തു. ക്രിസ്തു പഠിപ്പിക്കുന്നതെല്ലാം പ്രമാണിപ്പാൻ തക്കവണ്ണം, അല്ലെ? ക്രിസ്തു പറയുന്നതെല്ലാം പ്രമാണിപ്പാൻ തക്കവണ്ണം ഉപദേശിച്ചുകൊണ്ട് സകല ജാതികളെയും ശിഷ്യരാക്കിക്കൊള്ളുവിൻ. അപ്പൊ സുവിശേഷം പറയുക മാത്രമല്ല, പിന്നെ എന്തുകൂടെ ചെയ്യണം? ഇവരെ ക്രിസ്തു പറയുന്നത് അനുസരിക്കുന്ന രീതിയിൽ ശിഷ്യരാക്കണം.
ശരിയല്ലേ? ആരുടെ ശിഷ്യനാ ആകുന്നത്? ക്രിസ്തു പറയുന്ന അനുസരിക്കുകയാണെങ്കിൽ ആരുടെ ശിഷ്യനാകുന്നത്? അപ്പം എനിക്ക് ശിഷ്യന്മാരുണ്ടോ? ഇല്ല. ഇവിടെ ഇരിക്കുന്ന ആർക്കും ശിഷ്യന്മാരില്ല. ശിഷ്യന്മാർ ഒരു ഗുരുവിന് മാത്രമേ ഉള്ളൂ. ആ ഗുരുവിന്റെ ശിഷ്യന്മാരാണ് നമ്മളെല്ലാവരും. ഓക്കെ, ഈ ശിഷ്യത്വം എന്ന് പറയുന്ന കാര്യം ഞാൻ ഇടയ്ക്ക് 2-3 ക്ലാസ്സുകളിൽ പറഞ്ഞിരുന്നു. ശിഷ്യത്വം എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ക്രിസ്തുവിന്റെ അനുസരണം ഒരാളിൽ വരുത്തുവാൻ വേണ്ടിയുള്ള ഉപദേശം കൊടുത്ത് ആ ഉപദേശം സ്വീകരിച്ച് പിന്നാലെ വരുന്ന ആൾക്കാരാണ് ശിഷ്യന്മാരെന്ന് പറയുന്നത്. ഡിസൈപ്പിൾസിന്റെ പ്രധാന ഉദ്ദേശം കർത്താവ് എന്ത് പഠിപ്പിച്ചോ അത് അതുപോലെ അനുസരിക്കുക എന്നുള്ളതാണ്. ഈ അനുസരണം ഉണ്ടാകാൻ വേണ്ടിയാണ് ശിഷ്യത്വം. ശിഷ്യത്വം has no connection with salvation. രക്ഷയുമായിട്ട് അതിന് ബന്ധമില്ല. നമ്മളെല്ലാം രക്ഷിക്കപ്പെട്ടവരാണ്. നമ്മൾ ശിഷ്യത്വത്തിൽ എന്തുമാത്രം വളർന്നു എന്നുള്ളത് നമുക്ക് ദൈവത്തോടുള്ള സ്നേഹത്തെ കാണിക്കുന്നതാണ്, വിശുദ്ധീകരണത്തെ കാണിക്കുന്നത്. ഓക്കെ, അപ്പോൾ ശിഷ്യന്റെ പ്രധാനപ്പെട്ട കടമ എന്ന് പറയുന്നത് എന്താണ്? ഗുരു പറയുന്നത് എന്താണോ അതനുസരിക്കണം. അപ്പൊ ഇത് പഠിപ്പിക്കാൻ എളുപ്പമല്ല കേട്ടോ. ഈ ഗുരു, ഈ യേശുക്രിസ്തു എന്ന ഗുരു പഠിപ്പിക്കുന്നത് പറയാൻ എളുപ്പമല്ല. അതിന്റെ കാരണം അതൊന്നും നമുക്ക് അനുസരിക്കാൻ പറ്റുന്ന കാര്യമാണ്, ശരിയല്ലേ? അപ്പൊ പിന്നെ എങ്ങനെ പഠിപ്പിക്കും? AC ഇല്ലേ? എങ്ങനെ പഠിപ്പിക്കും? ഇതൊക്കെ നമ്മുടെ ചോദ്യം. നേരത്തെ തമിഴ്നാട്ടിലെ പാസ്റ്റർ പറഞ്ഞ പോലെ ഇവരൊക്കെ AC-യിലിരുന്ന് വന്നവരാന്ന് പറഞ്ഞ പോലെ. ഓക്കെ, അപ്പൊ ഇത്രയും ബുദ്ധിമുട്ടുള്ള ഈ കാര്യങ്ങൾ എങ്ങനെ പഠിപ്പിക്കും? എങ്ങനെ പഠിപ്പിക്കും? അത് പഠിപ്പിക്കാനാണ് ഈ അപ്പോസ്റ്റലിക് ഡോക്ട്രിൻ എന്ന് പറയുന്നത്, പഥ്യോപദേശം. ഈ പഥ്യോപദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പലർക്കും അത് കൺഫ്യൂസിങ് ആണ്. എന്താണ് ഈ പഥ്യോപദേശം ധർമ്മോപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ധർമ്മോപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ ചെയ്യിപ്പിക്കുന്നതാണ് ധർമ്മോപദേശം. അതായത് വെള്ള വസ്ത്രം ധരിക്കുക, മാസ്ക് ഇടുക, വെള്ള മാസ്ക് ധരിക്കുക, വെള്ള മുണ്ടെടുത്ത് വരിക, ഇതൊക്കെ പറയുന്നത് എന്താണ്? ധർമ്മോപദേശമാണ്. മോഷ്ടിക്കരുത്, കള്ളം പറയരുത്, ഇതൊക്കെ പറയുന്നത് ധർമ്മോപദേശമാണ്. ഓക്കെ, അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്. എന്നാൽ പഥ്യോപദേശം എന്ന് പറഞ്ഞാൽ എന്താണ്? പഥ്യോപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ അപ്പുറത്താണ്. മോഹിക്കരുത്, ഹൃദയത്തിൽ ദോഷമുണ്ടാകരുത്, ആരെയും വിധിക്കരുത്, ആരെയും ദോഷക്കാരെന്ന് കാണരുത്. ഓക്കെ, നമ്മൾ എപ്പോഴും മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ക്രിസ്തുവിന്റെ സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ ശത്രുക്കൾ പാപികളല്ല, സ്വയം നീതിമാന്മാരെന്ന് വിചാരിച്ച് മറ്റുള്ളവരുടെ പാപങ്ങളെ പറക്കിയെടുക്കുന്നവരാണ്. എന്നും അങ്ങനെ തന്നെയാണ്. ഇന്നും നാളെയും എല്ലാം അത് അങ്ങനെ തന്നെ ആയിരിക്കുകയും ചെയ്യും. സ്വയം നീതിമാനെന്ന് വിചാരിക്കുകയും മറ്റുള്ളവരുടെ പാപങ്ങളെ അന്വേഷിക്കുകയും ചെയ്യുന്ന അവർ ശരിയല്ല എന്ന് പറയുന്നവരാണ് ശരി ക്രിസ്തുവിന്റെ ക്രൂശിലെ ഏറ്റവും വലിയ ശത്രുക്കൾ. അപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നീതിമാനെന്ന് ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, വേറൊരാളെ വിധിക്കാൻ തക്കവണ്ണം ഞാൻ സിംഹാസനത്തിൽ ഇരിക്കുന്നു എന്ന് ഒരാൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ അയാളാണ് സുവിശേഷത്തിന്റെ ഏറ്റവും വലിയ ശത്രു. കാരണം എന്താണ്? ക്രിസ്തുവിന്റെ ഉപദേശങ്ങൾ പഥ്യോപദേശത്തിലൂടെ മാത്രമേ നമുക്ക് പഠിപ്പിക്കാൻ പറ്റൂ. ഒരിക്കലും ധർമ്മോപദേശത്തിലൂടെ പറയാൻ പറ്റില്ല. നിന്റെ ഷർട്ട് ചോദിക്കുന്നവന് പുതപ്പും കൂടെ കൊടുക്കാന്ന് പറയുന്നത് കണ്ണിൽ എറിഞ്ഞ് കളയാന്ന് പറയുന്നത് ധർമ്മോപദേശം വെച്ച് പറഞ്ഞു എന്ത് സംഭവിക്കും?
നിങ്ങൾ മറ്റൊരാൾക്ക് വേണ്ടി മരിക്കാൻ ധർമ്മോപദേശം പറഞ്ഞാൽ എന്ത് സംഭവിക്കും? ആർക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല, നിസ്സഹായരായി പോകും. കാരണം അത് നമ്മുടെ ജഡത്തെ കൊണ്ട് കഴിയുന്ന കാര്യമാണ്. പിന്നെ എന്താണ് പഥ്യോപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ക്രിസ്തു നമ്മുടെ ഹൃദയത്തിൽ വസിക്കുന്നു. നമുക്കുണ്ടാകുന്ന പരിവർത്തനത്തിലൂടെ വിശ്വാസത്തിലൂടെ നമ്മൾ ആ നീതിയിലേക്ക് നടക്കുന്നതിനാണ് പഥ്യോപദേശം എന്ന് പറയുന്നത്. പഥ്യോപദേശം ദൈവത്തിന്റെ നീതിയിലേക്കാണ് നമ്മളെ നടത്തുന്നത്. ധർമ്മോപദേശം മനുഷ്യർക്ക് സാധിക്കുന്ന നീതിയിലേക്കാണ് വരുന്നത്. പഥ്യോപദേശം നമ്മുടെ ഹൃദയത്തിലെ സ്നേഹം നിറഞ്ഞ സ്നേഹത്തിന്റെ നിർബന്ധത്താൽ അനുസരണത്തിലേക്ക് നയിക്കുന്നതിനാണ് നമ്മൾ പഥ്യോപദേശം എന്ന് പറയുന്നത്. ധർമ്മോപദേശം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്നേഹമല്ല, നിയമത്തിന്റെ നിർബന്ധത്താൽ നരകത്തിലിടുമെന്നുള്ള പേടി കാരണമോ നിയമത്തിന്റെ നിർബന്ധത്താലോ അനുസരിച്ചില്ലെങ്കിൽ ശരിയല്ലല്ലോ എന്നുള്ള ചിന്തയിലോ അനുസരിക്കുന്നതിനെയാണ് നമ്മൾ ധർമ്മ ഉപദേശം എന്ന് പറയുന്നത്, മോറൽ ഡോക്ടർ. വ്യത്യാസം മനസ്സിലായോ? അപ്പൊ ഒരാളെ ശിഷ്യനാക്കണമെങ്കിൽ എന്ത് പഠിപ്പിക്കണം? ഇന്ന് പല ചർച്ചകളിലും ശിഷ്യന്മാരാക്കുന്നത് എങ്ങനെയാണെന്നറിയോ? ആഭരണൂര്, വെള്ളവസ്ത്രം ധരിക്കുക, ഇങ്ങനെയൊക്കെ പറഞ്ഞ എല്ലാ മോറൽ കമാൻഡ്മെന്റ്സ് കൊടുത്ത ശിഷ്യന്മാരാക്കുന്നത്. പക്ഷെ ശരിക്കും സൗണ്ട് ഡോക്ടറിനോട് ശിഷ്യന്മാരാക്കണത് എങ്ങനെ? ക്രിസ്തുവിനെ നൽകിയാൽ മതി. ആ കർത്താവ് ഉള്ളിൽ സ്നേഹമായി നിറയുമ്പോൾ നമുക്ക് ആരെയും വിധിക്കാൻ പറ്റത്തില്ല. നമുക്ക് എല്ലാവരോടും സ്നേഹം തോന്നും. നമ്മളെ ഉപദ്രവിക്കുന്നവരോടും നിന്റെ മുഖം ഇനി കാണരുത്, ഇറങ്ങിപ്പോക്കോ എന്ന് പറയുന്നവരോടും നമുക്കുള്ളിൽ വെറുപ്പുണ്ടാവില്ല. കാരണം നമ്മൾ വസിക്കുന്ന ക്രിസ്തുവാണ്. അതാണ് പഥ്യോപദേശം എന്ന് പറയുന്നത്. പഥ്യോപദേശം എപ്പോഴും വിശ്വാസത്താൽ ക്രിസ്തു എന്ന വ്യക്തിയിലേക്ക് കണക്ട് ആവുകയും നമ്മുടെ സകല ദൈവത്തിന്റെ സകല ന്യായപ്രമാണവും നിന്റെ സഹോദരനെ നിന്നെ പോലെ തന്നെ സ്നേഹിക്കണം എന്ന ഒരൊറ്റ കൽപ്പനയിലേക്ക് ചുരുങ്ങുകയും ചെയ്യും. മനസ്സിലായോ? എന്താണ് പഥ്യോപദേശം ധർമ്മോപദേശം തമ്മിലുള്ള വ്യത്യാസം? ധർമ്മോപദേശം മനുഷ്യന്റേതും പഥ്യോപദേശം ദൈവത്തിന്റെയുമാണ്. അപ്പൊ മോഷ്ടിക്കരുതെന്ന് പ്രത്യേകിച്ച് പറയണ്ട. കാരണം എന്താ? ക്രിസ്തു ഉള്ളിൽ വസിക്കുന്നത്. By faith Christ is living in us. ക്രിസ്തുവിനോട് ആരെങ്കിലും ചെന്ന് മോഷ്ടിക്കരുതെന്ന് പറയുമോ? അപ്പൊ വിശ്വാസത്താൽ ക്രിസ്തുവിനെ നോക്കുന്ന ഒരാൾ ന്യായപ്രമാണ സംബന്ധമായിട്ട് മരിച്ചു. കാരണം he has a new husband. He is not subject to moral teaching, he subject to the sound doctrines of Christ. ഈ സൗണ്ട് ഡോക്ട്രിൻസ് ഓഫ് ക്രൈസ്റ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഇടുക്ക് വഴിയാണ്. സ്വന്തം വീട്ടിൽ പോലും ഇപ്പം അത് അംഗീകരിക്കണമെന്നില്ല. ഇന്ന് നമ്മൾ മിക്കവാറും വീട്ടിൽ വഴക്കുണ്ടാക്കുന്ന മതം പറഞ്ഞില്ല. ഞാൻ രാവിലെ പ്രാർത്ഥിക്കാൻ പോയി 2 മണിക്കൂർ എന്നെ ഡിസ്റ്റർബ് ചെയ്തത്. ഭർത്താവ് പറയാം, എനിക്കിവിടെ ജീവിക്കണ്ട, എനിക്കൊരു ചായ തന്നെ കുഴപ്പം. ഇങ്ങനെ മതം കൊണ്ട കോൺഫ്ലിക്റ്റ് ഉണ്ടാകും. ഈ മതം കൊണ്ടുണ്ടാകുന്ന കോൺഫ്ലിക്റ്റ് ശരിക്കും മോറൽ ഡോക്ട്രിൻസ് തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്. എന്നാൽ പഥ്യോപദേശത്തിന്റെ കോൺഫ്ലിക്റ്റ് വ്യത്യാസം അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്ക് ലോകത്തെക്കുറിച്ചുള്ള ഒരു വ്യൂ. ഉദാഹരണത്തിന് ഒരു കുടുംബത്തിൽ ഒരാൾ നിങ്ങളെ പറ്റിക്കുമെന്ന് വിചാരിച്ചു, അയൽവക്കത്ത് നിങ്ങളെ പറ്റിക്കോ. അപ്പം മോറൽ ഡോക്ടർ എന്താ പറയുന്നത്? ഭർത്താവ് മോറൽ ഡോക്ടറിന്റെ ആളാണ്. ഭർത്താവ് പറയുന്നു അവനെ വെറുതെ വിട്ടുകൂടാ, കാരണം ഇങ്ങനെയുള്ള കള്ളന്മാരാണ് ദേശം മുടിപ്പിക്കുന്നത്. ഓക്കെ, ഭാര്യ പറയുന്നു നമ്മൾ അതിനേക്കാളും കള്ളന്മാരായിട്ട് നമ്മളോട് കർത്താവ് ക്ഷമിച്ചില്ലേ. ഇതാണ് പഥ്യോപദേശം.
ഇത് വ്യത്യാസമാണ്. അത് മറ്റേ ആൾക്ക് എഗ്രി ചെയ്യണമെന്ന് നിർബന്ധമില്ല. അത് ലോകത്തിൽ ആർക്കും ഇത് എഗ്രി ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഈ പഥ്യോപദേശം എന്ന് പറയുന്നത് നമ്മളെ വേറൊരു നാരോ ട്രാക്കിലേക്ക് എത്തിക്കുന്നത് മാത്രമല്ല, അവിടെ നമുക്ക് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. Don't have any other option. അത് മാത്രമേ ഉള്ളൂ ഓപ്ഷൻ. ക്രിസ്തു നമ്മുടെ രാജാവും കർത്താവുമായി വരുമ്പോൾ നമുക്ക് ഇടുക്ക് വഴി അല്ലാതെ വേറെ യാതൊരു ഓപ്ഷനും ഇല്ല. ഓക്കെ, അപ്പോൾ ഇതാണ് ഈ പഥ്യോപദേശത്തിലൂടെ നയിക്കുക, ശിഷ്യന്മാരാവുക എന്ന് പറയുന്നത്. അപ്പൊ ആരുടെ ശിഷ്യന്മാരാണ് നമ്മളാകുന്നത്? ക്രിസ്തുവിന്റെ ശിഷ്യന്മാരാകണമെങ്കിൽ we have to come through the sound doctrine. അതല്ലാതെ മോറൽ ഡോക്ട്രിൻസ് കൊണ്ട് ഒരിക്കലും നമ്മൾ ക്രിസ്തുവിന്റെ ശിഷ്യന്മാരാകാൻ പോകുന്നില്ല. ഉദാഹരണത്തിന് ഞാനൊരു മോറൽ ടീച്ചറാണ്, പഥ്യോപദേശം പറയുന്നില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ നിങ്ങളോട് പറയുന്നത് നല്ല കാര്യങ്ങൾ ചെയ്യാനായിരിക്കും. കള്ളം പറയരുത്, മോഷ്ടിക്കരുത്, ഭാര്യയോട് ഇങ്ങനെ പെരുമാറണം, മക്കളോട് ഇങ്ങനെ പെരുമാറണം, അപ്പനന്മാരോട് ഇങ്ങനെ പെരുമാറണം, അയൽവക്കക്കാരോട് ഇങ്ങനെ പെരുമാറണം. There is a moral set of doctrines, അല്ലേ? അപ്പൊ നിങ്ങൾ എന്താ അസ്യൂം ചെയ്യുന്നത്? ഇത് പറയുന്ന ഇയാൾ ഇതെല്ലാം ചെയ്തു. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം ആരെ പോലെ ആകാനാണ്? ഈ മോറൽ ടീച്ചർ. മോറൽ ടീച്ചർ എപ്പോഴും മോറാലിറ്റി ഒരു എക്സാമ്പിളാണ്. അയാളാണ് എക്സാമ്പിൾ. അയാളെ പോലെ ബാക്കിയുള്ളവരാകുക എന്നുള്ളതാണ് ഈ മോറൽ ടീച്ചിങ്ങിന്റെ ഉദ്ദേശം. ഇന്ന് പെന്തക്കോസ്തുള്ള നല്ല ടീച്ചേഴ്സിൽ വലിയൊരു പങ്ക് മോറൽ ടീച്ചേഴ്സാണ്. അവരുടെ ലൈഫിനെ അവർ എക്സലന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യുന്നു. എന്റെ ലൈഫ് പോലൊരു ലൈഫ് ആരുടെ ഉള്ളൂ എന്ന രീതിയിലാണ്. അപ്പൊ നിങ്ങൾ എല്ലാവരും ആരെ അനുഗമിക്കണം? ഈ പാസ്റ്ററെ അനുഗമിച്ചേ പറ്റൂ. കാരണം അയാൾ അത്ര പെർഫെക്റ്റ് ആയിട്ടാണ് പ്രസന്റ് ചെയ്യപ്പെടുന്നത്. അവരെ നിങ്ങൾ കാണുന്നില്ല. ഓക്കെ, അവരെ വല്ലപ്പോഴും സ്റ്റേജിൽ വരുന്ന മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ ധർമ്മോപദേശത്തിന്റെ സ്ഥാനത്ത് പഥ്യോപദേശമാകുമ്പോൾ എന്ത് വ്യത്യാസം വരുന്നു? ചേസ് എന്ന് പറയുന്ന ആളെ നിങ്ങൾ നോക്കുന്നതേ ഇല്ല. കാരണം I am only a small factor in the church. ഞാൻ ഈ ചർച്ചിൽ എത്ര പേരുണ്ടോ അതിൽ ഇപ്പൊ 100 പേരുണ്ടെങ്കിൽ 100-ലൊന്ന് മാത്രമേ ഞാനുള്ളൂ. നമ്മൾ ആരും ആരെയും നോക്കുന്നില്ല, ഒരു എക്സാമ്പിൾ ഇല്ല, ഒരാളും ആരെയും കോപ്പി ചെയ്യുന്നില്ല, എടുക്കുന്നില്ല, ഒന്നുമില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു കാര്യം ഇവിടെ പറയുന്നത് താഴോട്ട് വരുമ്പോൾ എന്റെ നാമത്തിൽ ഞാൻ സ്നാനം കഴിപ്പിച്ചു എന്ന് ആരും പറയാതെ വണ്ണം ക്രിസ്പോസിനെയും ഗയോസിനെയും ഒഴികെ നിങ്ങളിൽ ആരെയും ഞാൻ സ്നാനം കഴിപ്പിക്കായ്കയാൽ ഞാൻ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. അപ്പൊ വളരെ കുറച്ച് ആൾക്കാരെ മാത്രം, ഇൻസ്റ്റിറ്റ്യൂഷണലൈസ്ഡ് ആയിട്ട് വളരെ കുറച്ച് ആൾക്കാരെ മാത്രമാണ് പൗലോസ് സ്നാനപ്പെടുത്തിയത്. അതിന്റെ പ്രധാനപ്പെട്ട വാക്യം ഇതാണ്, 17-ാം വാക്യം, സ്നാനം കഴിപ്പിപ്പാനല്ല സുവിശേഷം അറിയിപ്പാനത്രേ ക്രിസ്തു എന്നെ അയച്ചത്, ക്രിസ്തുവിന്റെ ക്രൂശ് വ്യർത്ഥമാകാതിരിക്കേണ്ടതിന് വാക്ചാതുര്യത്തോടെ അല്ലതാണ്. അപ്പം നമ്മുടെ വാക്കിന്റെ ചാതുര്യമല്ല, ക്രിസ്തുവിന്റെ സൗണ്ട് ഡോക്ട്രിൻ, പഥ്യോപദേശം എന്ന് പറയുന്നത് ആത്മാവിനാൽ മാത്രം പഠിപ്പിക്കാൻ പറ്റുന്ന ദൈവത്തിന്റെ നീതിയുടെ ഉപദേശമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് തൽക്കാലം ഇപ്പൊ അവസാനിപ്പിക്കാം. നമുക്ക് പ്രാർത്ഥിച്ച് ഈ സെഷൻ ക്ലോസ് ചെയ്യാം.
ഓക്കെ, പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സ്വർഗസ്ഥ പിതാവേ, അങ്ങ് ഞങ്ങൾക്ക് തന്ന ആ പഥ്യോപദേശത്തിന്റെ വെളിപ്പാടിനായിട്ട് ഞങ്ങൾ അങ്ങേക്ക് നന്ദി പറയുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യുന്നു. കർത്താവെ, അങ്ങ് ജീവിച്ച ജീവിതം അങ്ങ് മാത്രം ഗുരുവായിരിക്കുന്ന ഞങ്ങളെല്ലാം ഒരു സ്മോൾ ഫാക്ടേഴ്സ് ആയി മാറുവാൻ കർത്താവെ, അങ്ങ് മാത്രം ഗുരുവായിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഞങ്ങളെ അവിടെ നിന്ന് വിശുദ്ധീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെല്ലാവരും അങ്ങയുടെ മുഖത്തേക്ക് നോക്കാൻ സഹായിക്കണമേ. ആരുടെയും ബലഹീനതകളോ പാപങ്ങളോ തെറ്റുകളോ ഒന്നും കർത്താവെ ഞങ്ങളെ ക്രിസ്തുവിലോട്ടുള്ള ഓട്ടത്തിന് ഡിസ്ട്രാക്റ്റഡ് ആകാൻ ഇടയാക്കല്ലേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് പരസ്പരം യേശു ക്രിസ്തുവിന്റെ ഇടുക്ക് വഴി മാത്രം കാണിച്ചു കൊടുക്കാനുള്ള വിവേകവും പരിജ്ഞാനവും നൽകണമെന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദിയോടെ ഞങ്ങൾ അങ്ങേ സ്തോത്രം ചെയ്യുന്നു. കർത്താവായ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ തന്നെ ആമേൻ.